Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സദാനന്ദൻ മരിച്ചതിന്റെ ചടങ്ങുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഹരിയും ശിവാനന്ദനുമൊക്കെ. അച്ഛനു വേണ്ടി അവസാന ചടങ്ങ് ചെയ്യാൻ നിത്യയും എത്തിയിരിക്കുന്നു. പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് നിത്യ ആ ചടങ്ങുകൾ ചെയ്യുന്നത്. ഇതൊക്കെ ഒരു ലഹരി പോലെ ഒരു സന്തോഷത്തോടെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ജീവൻ. ഒരു വിധത്തിൽ നിത്യയെ സമാധാനിപ്പിക്കുമ്പോൾ അടുത്തത് നളിനി വരുന്നു. നളിനിയും ഇതുപോലെ തന്നെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ചടങ്ങുകൾ കഴിഞ്ഞു, ബോഡി എടുക്കാനായി പോകുന്നു. അച്ഛ എന്ന് പറഞ്ഞ് ഓടി വരികയാണ് നിത്യ. ഇതൊക്കെ കണ്ട് രസിക്കുന്ന ജീവനെ ദേഷ്യത്തോടെ നോക്കുകയാണ് ശരവണൻ. അങ്ങനെ സദാനന്ദന്റെ ബോഡിയുമായി പോയിരിക്കുകയാണ് ഹരിയും ശിവാനന്ദനും സുധിയും വിമലും അങ്ങനെ എല്ലാവരും ഉണ്ട്. ശേഷം കാണിക്കുന്നത് ജ്യോതിയുടെ ഫോണിലേക്ക് മനുവിന്റെ ഫ്രണ്ടായ വിഷ്ണു വിളിച്ചു. എന്താ നിന്റെ തീരുമാനം? എന്റെ ആഗ്രഹം സാധിച്ചു തരാൻ നീ ഒരുക്കമാണോ എന്ന് വിഷ്ണു ചോദിക്കുന്നു. ഇവിടെ വീട്ടിലൊരു മരണം നടന്നിരിക്കുകയാണ്, നിങ്ങൾ ഇങ്ങനെ വിളിക്കരുതെന്ന് ജ്യോതി. മരണം എനിക്കറിയാം, മരണത്തിന്റെ കാരണവും എനിക്കറിയാം. പക്ഷേ നമ്മൾ തമ്മിലുള്ള കരാറിന് ഇതൊരു തടസ്സമല്ല. രാത്രി ഞാൻ വിളിച്ചോളാം. ഞാൻ പറയുന്ന സ്ഥലത്ത് പറയുന്ന സമയത്ത് എന്നെ എതിർക്കില്ല എന്നുറപ്പോടെ നീ വന്നേക്കണം. ഇല്ലെങ്കിൽ നിന്റെ ജീവിതം ഞാൻ ഇല്ലാണ്ടാക്കും, നിന്റെ കുടുംബത്തിന്റെ ഭാവിയും. ഒരു ഒറ്റ തവണ നീ എനിക്ക് വഴങ്ങുന്നതോടെ നിനക്ക് നിന്നെ സംരക്ഷിക്കാം, നിന്റെ കുടുംബത്തെ സംരക്ഷിക്കാം. നീ ഒന്ന് ചിന്തിക്ക്. ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് വിഷ്ണു ഫോൺ വെച്ചു. നിവൃത്തിയില്ലാതെ എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുകയാണ് ജ്യോതി. ശേഷം കാണിക്കുന്നത് ശരവണൻ. ശരവണൻ ഉറക്കത്തിൽ കിടക്കുകയായിരുന്നു. ശരവണൻ സ്വപ്നം കണ്ട്, ഒരു പേടി സ്വപ്നം കണ്ട് ഞെട്ടി എണീച്ചു. ഉറക്കത്തിൽ നിന്നും ഉണർന്ന ശരവണൻ പൊട്ടിക്കരയുകയാണ്. പിന്നെ ആ കാഴ്ച ഓർക്കുന്നു. അന്ന് സദാനന്ദൻ മരിക്കുന്നതിന്റെ അതേ ദിവസം. അന്ന് വീടിന്റെ പിൻഭാഗത്ത് ജോലി ചെയ്തിട്ട് എന്തോ കളയാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ അവിടെ ഒരു ശബ്ദം കേൾക്കുന്നതായി കേട്ടു. അങ്ങനെ പുറത്ത് ജനലിന്റെ ആ ഭാഗം ചെറുതായി തുറന്നിട്ട് അകത്തെ കാഴ്ച കാണുകയായിരുന്നു ശരവണൻ. അപ്പോൾ സദാനന്ദന്റെ തൊട്ടരികിൽ ജീവൻ നിൽക്കുന്നത് കാണുന്നുണ്ടായിരുന്നു. എന്നാൽ സദാനന്ദ ശരവണൻ ഇത് കാണുന്നത് ജീവൻ കാണുന്നില്ല. ജീവൻ സദാനന്ദനെ കൊല്ലുന്നത് ശരവണൻ നേരിട്ട് കണ്ടതായിരുന്നു. ആ കാര്യമാണ് ഇപ്പോൾ ശരവണൻ ഓർക്കുന്നത്. ജീവൻ ഇത്രയ്ക്ക് ക്രൂരനാണെന്ന് അപ്പോഴാണ് ശരവണന് മനസ്സിലാകുന്നത്. എന്നാൽ ഈ കാര്യം ശരവണന് മറ്റാരോടും പറയാൻ സാധിക്കില്ലായിരുന്നു. പെട്ടെന്ന് തന്നെ അവിടെ ആ അതിന്റെ അരികിൽ നിന്ന് മാറിയിരിക്കുന്നു. ഇതാണ് ഇപ്പോൾ ശരവണൻ ഓർത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശേഷം കാണിക്കുന്നത് നിത്യയുടെ വീട്ടിൽ. നിത്യയുടെ അച്ഛൻ സദാനന്ദന്റെ കണ്ണാടിയും എടുത്തു വെച്ച് അതിൽ നോക്കിയിരുന്ന് കരയുകയാണ് നിത്യ. ശ്രുതി അവിടേക്ക് വരുന്നു. നിത്യയോട് വന്ന് എന്തെങ്കിലും കഴിക്കാനായി പറയുമ്പോൾ നിത്യ കരയുകയാണ്. എടുത്തു വെച്ച് എല്ലാവരും നിത്യച്ചെ കാത്തിരിക്കുകയാണെന്ന് ശ്രുതി പറയുമ്പോൾ നിത്യ പറയുന്നു, എനിക്കൊന്നും വേണ്ട മോളെ, നിങ്ങൾ കഴിക്കെന്ന് പറയുന്നു. ചേച്ചി വരാതെ ഞങ്ങൾ എങ്ങനെയാ, കുറച്ചെങ്കിലും കഴിക്കെന്ന് പറഞ്ഞ് ശ്രുതി നിർബന്ധിക്കുന്നു. എന്നാൽ വേണ്ട, നീ ചെല്ല് എന്നൊക്കെ നിത്യ പറയുന്നുണ്ട്. സുജാതയും അവിടേക്ക് വരുന്നു. മോളെ, അമ്മ മോളുടെ അടുത്ത് വരാതിരുന്നത് ഒറ്റയ്ക്കിരുന്ന് അല്പം സ്വസ്ഥത കിട്ടുന്നെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പെട്ടെന്നല്ല, ജീവിതത്തിൽ ഒരു കാലത്തും നിനക്കിത് മറക്കാൻ സാധിക്കില്ല. പക്ഷേ ഇത് കേട്ട് ആ നിത്യ പറയുന്നു, അമ്മയെ കഴിക്കാനാണെങ്കിൽ എന്നെ നിർബന്ധിക്കണ്ട.
വന്നിരുന്നാലും എനിക്ക് ഇറങ്ങില്ല. ഇതെന്താ മോളെ എന്ന് ചോദിക്കുകയാണ് സുജാത. അച്ഛന്റെ കണ്ണടയാണെന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് നിത്യ. അമ്മ കുറച്ച് കഴിഞ്ഞിട്ട് വരാം മോളെ എന്ന് സുജാത പറയുന്നു. അങ്ങനെ ശ്രുതിയും കൂട്ടി സുജാത അവിടെ നിന്ന് പോകുമ്പോൾ നിത്യ അവിടെ ഒറ്റയ്ക്ക് കണ്ണാടിയിൽ നോക്കി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ കണ്ണാടിയിൽ നോക്കി അച്ഛന്റെ ഓർമ്മകൾ ഓർക്കുകയാണ് നിത്യ. പിറ്റേ ദിവസം രഘു പുറത്തേക്ക് പോകാൻ റെഡിയായിട്ടിരിക്കുന്നു. ശരവണൻ അവിടേക്ക് വന്നു. ജ്യോതിയും അവിടേക്ക് വിളിച്ചു. നിനക്ക് അറിയാവുന്ന രീതിയിൽ ചോറും കറിയൊക്കെ വിളി വെക്കണം. ഞങ്ങൾ അമ്മയും നിത്യയും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ പോവുകയാണ്. അവർക്ക് ചിലപ്പോൾ അടുക്കളയിൽ കയറാൻ പറ്റിയെന്ന് വരില്ല എന്ന് രഘു പറയുമ്പോൾ ശരവണൻ പറയുന്നു, സാരമില്ല, പോയിട്ട് വന്നിട്ട് ഞാൻ ചെയ്തോളാം സാർ. ജ്യോതി മോൾക്ക് അതൊന്നും അറിയില്ല. ശരി, മോളെ കൊണ്ട് തൽക്കാലമാവുന്നതൊക്കെ ചെയ്യുന്ന രഘു. അച്ഛാ ഞാനും വരാച്ചാ, ഞാൻ തനിച്ചിവിടെ നിൽക്കുന്നില്ല എന്ന് ജ്യോതി പറയുന്നു. ഞങ്ങളിപ്പോ വരില്ലേ, മാത്രമല്ല ഇവിടെ ആരെങ്കിലും വേണ്ടേ, മോൾ അകത്തേക്ക് ചെല്ലുന്ന രഘു. അച്ഛാ ഞാനും വരാച്ചാ, പ്ലീസ് അച്ഛാ എന്നൊക്കെ ജ്യോതി പറയുമ്പോൾ വാശി കളിക്കാനുള്ള സമയമല്ല ശരവണ, വാ നമുക്ക് പോകാമെന്ന് ജീ രഘു പറയുന്നു. എന്താ മോളെ നീ വല്ലാതിരിക്കുന്നത്? സ്വന്തം വീട്ടിൽ തനിച്ചിരിക്കാൻ പേടിയാണോ? മോളെ കതകും ഗേറ്റും ഒക്കെ അടച്ചോ, ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് രഘുവും ശരവണനും പോകുന്നു. വളരെ ഭയത്തോടെ തന്നെയാണ് ജ്യോതി അവിടെ ഇരിക്കുന്നത്. അവർ പോയപാടെ ഗേറ്റ് അടയ്ക്കുകയാണ് ജ്യോതി, അതും ഭയത്തോടെ തന്നെ. അകത്തേക്ക് വന്ന് വളരെ പെട്ടെന്ന് തന്നെ ജ്യോതി കതകുമടച്ചു. എന്നാൽ കതകടച്ചിട്ട് അകത്തേക്ക് വന്നപ്പോൾ അവിടെ മുഖം മൂടിയിട്ട ഒരാൾ ഇരിക്കുന്നു. അത് കണ്ട് പേടിച്ച് ഭയന്ന് നിൽക്കുകയാണ് ജ്യോതി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.